നിത്യഹരിത നായകൻ പ്രേം നസീർ ഓർമ്മയായിട്ട് മുപ്പത്താറ് വർഷം പിന്നിട്ടു. പ്രേം നസീർ വിട പറഞ്ഞ കാലം മുതൽക്ക് തന്നെ ചിറയിൻകീഴുകാർ കൊതിക്കുന്നതാണ് പ്രേം നസീറിന്റെ ഒരു സ്മാരകം. ശാർക്കര ക്ഷേത്രത്തിന് സമീപം തൊണ്ണൂറ്റാറ് സെന്റ് ഭൂമിയിൽ പ്രേം നസീർ സ്മാരക സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണിപ്പോൾ. ആദ്യഘട്ട നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഏറെ വൈകിയാണെങ്കിലും സർക്കാരിന്റെ ഇടപെടൽ അഭിനന്ദനാർഹമാണ്. മൂന്ന് നിലകളിലായി പതിനയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് സമുച്ചയത്തിന്റെ നിർമ്മാണം. രണ്ട് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയാണ് ഒന്നാം ഘട്ടത്തിനായി ചിലവിട്ടത്.
ഒരു മിനി തിയേറ്റർ, അതുപോലെ തന്നെ പ്രേം നസീറിൻ്റെ നിരവധി ചിത്രങ്ങൾ ഉൾപ്പെടെ ഉൾക്കൊള്ളുന്ന ഒരു ഫിലിം മ്യൂസിയം, അതോടൊപ്പം തന്നെ പ്രേം നസീറിന് ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങൾ ഉൾപ്പെടെ പ്രദർശിപ്പിക്കത്തക്ക നിലയിലുള്ള ഒരു ഗാലറി സംവിധാനം, അതുപോലെ ഈ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ ഓഫീസ് നിർവഹണത്തിനുള്ള ഓഫീസ്, മറ്റ് വിശിഷ്ട വ്യക്തികളും അതുപോലെ തന്നെ ടൂറിസ്റ്റുകളും ഒക്കെ വന്നാൽ താമസിക്കാനുള്ള സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ബഹുനില മന്ദിരമാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ഇതിനോടകം പൂർത്തിയായി വരികയാണ്. ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചാൽ ഉടൻ തന്നെ ആദ്യഘട്ട പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തോട് അനുബന്ധിച്ചുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. നമുക്കറിയാം, പ്രേം നസീറിന് ഉചിതമായ ഒരു സ്മാരകം അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ ഇല്ല എന്നുള്ള ഏറ്റവും വലിയ ഒരു പരാതി നമ്മുടെ പൊതുജന മധ്യത്തിൽ നിലനിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ്.
ചിറയിൻകീഴ് ഗ്രാമത്തിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് പ്രേം നസീർ സ്മാരകം. H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എൻ്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം.
ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.